എന്റെ അച്ഛനല്ലേ, ചിലപ്പോ അങ്ങനെ തോന്നിയേക്കാം.
സ്വന്തം ചേര.
എന്നെ ആദ്യം സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ച ഒരാളിൽ ഒരാളാണ് കേട്ടോ അവള്. Thank you, thank you. ഐശ്വര്യം നീയും thank you. അതും കഴിഞ്ഞ ദിവസം പറഞ്ഞു, നരിവേട്ടക്ക് രാത്രിയാ പോയെ അല്ലേ? ഫസ്റ്റ് ടൊവിനോനേക്കാൾ ഇഷ്ടം എന്നെയാണെന്നും പറഞ്ഞു അല്ലേ? അങ്ങനെ എന്തോ പറഞ്ഞല്ലോ അല്ലേ? അതെ. എന്താ നിനക്കറിയണ്ട, അച്ഛനെ പോലെ സാമ്യം തോന്നിയോ? ആ അല്ലല്ല, അത് മനഃപൂർവ്വം അങ്ങനെ എനിക്ക് ഞാൻ കഴിഞ്ഞ ഇടയിൽ BGMIയുടെ ഒരു പരസ്യം ചെയ്തിരുന്നു, സന്ദേശത്തിന്റെ മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ മറ്റേ സ്പൂഫ് മറ്റേ സാധനം. അപ്പൊ അന്ന് ഞാൻ അനൂപ സെയിം കാര്യം എന്ന് വെച്ചാൽ സാധാരണ അച്ഛന്റെ മാനറിസം കൂടുതലും അച്ഛന്റെ ഛായ ഒക്കെ കൂടുതൽ ചേട്ടനാണ് കൂടുതലുള്ളത്. അപ്പോ അനൂപ് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഇത് ചേട്ടൻ ചെയ്യുന്നതായിരിക്കില്ലേ കുറച്ച് ചെയ്യുക എന്നുള്ള സാധനം. പക്ഷെ അത് ചെയ്തു വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യനങ്ങളും അല്ലെങ്കിൽ കുറെ പേര് പറഞ്ഞു കുറച്ചുകൂടെ ആയിരുന്നു അതിന്, കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലിയൊക്കെ അതിനകത്ത് ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് ഒക്കെ തോന്നി, ട്രെയിലറിലൊക്കെ ഉള്ള ആ ആടിപ്പോ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം, അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്കും കണ്ടപ്പോ ഒന്ന് രണ്ട് പേര് എന്നോട് പറയുകയും ചെയ്തു. അതിലേറ്റവും അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ട് ചോദിച്ചു, നിന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞ എന്താ സിനിമയുടെ പേര് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു DetectiveUjjwalan സിനിമയുടെ സോഫി ചേച്ചിന്റെ പടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞങ്ങളെ പറ്റൂ ഇതിന് സിനിമകൾക്കെല്ലാം തന്നെ അച്ഛനെ പേടി, നിങ്ങളെയാണ് പേടി. കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും, ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റൂലല്ലോ എന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ അവന്റെ സിനിമയെ പറ്റി കുറ്റം പറയില്ല, അങ്ങനെ പേടിച്ചിട്ട് എൻ്റെ അമ്മ അച്ഛൻ ഈയിടെ സിനിമ കാണാനേ പോകാറില്ല, പ്രത്യേകിച്ച് എൻ്റെ സിനിമ. അപ്പൊ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പോയിക്കോ, ചീത്തപ്പേരില്ല, വലിയ പ്രശ്നമില്ലാതെ പോവും, അഭിപ്രായം ചോദിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ല. നല്ലതാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരും രണ്ടു. എന്തായാലും നിങ്ങൾ കുത്തിയിരിക്കുക, അഭിപ്രായം ചോദിച്ച് വിഷമിപ്പിക്കല്ലേ.
ഓക്കെ, ഇതിന്റെ ഡയറക്ടേഴ്സിനോടാണ് ക്വസ്റ്റ്യൻ. ഇപ്പം നിങ്ങളെ പോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ പുറത്തുണ്ട്. ഈ ഒരു എന്തൊക്കെ സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ട്? അതേപോലെ സോഫിയ മാമിനെ കൺവിൻസ് ചെയ്തത് എങ്ങനെയാണ്?
ആക്ച്വലി ഒരു സ്ട്രഗിളും ഇല്ലായിരുന്നു. ഞാൻ മാമിൻ്റെ ഒരു മെയിലായി ഒരു ബ്രീഫ് വെച്ച് എനിക്ക് ഒരു ജോണറിനെ പറ്റി മെൻഷൻ ചെയ്ത് ഒരു 10 മിനിറ്റ്സ് എനിക്ക് റിപ്ലൈ കിട്ടി. ഞാൻ കഥ പറഞ്ഞു. ഞാൻ 2022-ലാണെന്ന് തോന്നുന്നില്ല സ്റ്റോറി പറയുന്നത്. അപ്പോൾ സ്റ്റോറി പറഞ്ഞു, മാമിന് ഇഷ്ടമായി. പക്ഷെ സെക്കൻഡ് ഹാഫിൽ കുറേ ചേഞ്ചസ് ഒക്കെ ഉണ്ടായിരുന്നു.
സ്ക്രിപ്റ്റ് റിഫൈൻ ചെയ്യാനും കാര്യങ്ങളും എല്ലാം. പ്രൊഡക്ഷൻ ടീം കംപ്ലീറ്റ്ലി കോപ്പറേറ്റ് ഇല്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ സിനിമ. അപ്പോൾ പ്രീ പ്രൊഡക്ഷൻ ആണെങ്കിലും ഷൂട്ട് ടൈം ആണെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷൻ മൊത്തത്തിൽ വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സ് ആയിരുന്നു. സത്യമായിട്ട് സ്ട്രഗിളൊന്നും ഇല്ലായിരുന്നു.
അപ്പം നിങ്ങൾ രണ്ടുപേർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാമല്ലോ. അപ്പം അതൊക്കെ എങ്ങനെയാണ് സോർട്ട് ഔട്ട് ചെയ്യുന്നത്?
അതെല്ലാം ഷൂട്ടിന് മുമ്പ് തന്നെ സോർട്ട് ഔട്ട് ചെയ്തു. നമ്മളെല്ലാം കംപ്ലീറ്റ്ലി ഓൺ സെയിം പേജ് ആയിട്ടാണ് നമ്മൾ ഷൂട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഓൺ സെറ്റത്തെ എന്താ പറയുക, ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഒന്നും വരാറില്ലായിരുന്നു. ഇല്ലായിരുന്നു.
ഇപ്പം ധ്യാൻ ചേട്ടൻ ഓൾറെഡി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷൂട്ടിന് രണ്ടാഴ്ചക്ക് മുന്നേ ഇതേപോലെ സ്ക്രിപ്റ്റ് കേട്ടിട്ട് സജഷൻസ് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഭയങ്കര ടെൻസ്ഡ് ആയി, അല്ലെങ്കിൽ ആ ഒരു 2 വീക്ക് എങ്ങനെയാണ് നിങ്ങൾ പിന്നെ സ്ക്രിപ്റ്റിൽ ചേഞ്ചസ് വരുത്തിയത്?
അല്ല, ഇൻകോപ്പറേറ്റ് എങ്ങനെ ചെയ്യണം എന്ന് ആലോചിച്ചിട്ടുള്ള ചെറിയൊരു ടെൻഷനായിരുന്നു. ആ 2-3 സ്ക്രിപ്റ്റ് ചേഞ്ച് ചെയ്തു. അങ്ങനെ വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ഹലോ, ധ്യാൻ എന്ന് പറഞ്ഞൊരു നടൻ ഒരു വർഷം അഭിനയിക്കുന്ന സിനിമകളുടെ എണ്ണം എത്ര എന്നാണ് നമുക്കറിയാം. വീക്ക്ലി സ്റ്റാർ എന്ന് പറഞ്ഞൊരു പേരും പുള്ളിക്കുണ്ട്.
അത് ഇവർക്ക് അത്രത്തോളം പടം വരാത്തോണ്ട്, അല്ലെങ്കിൽ രണ്ടാളും അഭിനയിക്കാൻ റെഡിയാണ്. റോൺചേട്ടൻ വരുന്നില്ല, അതാണ് സത്യമായിട്ട് ചോദിച്ചു. 7 മാസമായിട്ട് വരാത്തോണ്ടല്ലേ? അതെ, എനിക്ക് വരുന്നു, ഞാൻ ചെയ്യുന്നു, വരുന്നു, ചെയ്യുന്നു.
ഇവന്റെ അത്ര ഇല്ല എന്തായാലും.
സത്യം.
അല്ല, നമുക്കിതിപ്പോ സിനിമ കാണുമ്പോ നമുക്ക് മനസ്സിലാവുന്ന നമുക്ക് ഒരു സിനിമ കഴിയുമ്പോ സിനിമ ചെയ്യുമ്പോ ഒരു കഥാപാത്രത്തിലേക്ക് വരാൻ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യണം, പല പല കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ധ്യാൻ എന്ന് പറയുന്ന നടൻ 13-15 സിനിമകൾ മിനിമം ചെയ്തിട്ടുണ്ടാവും.
എടാ, ഈ കഴിഞ്ഞ വർഷം ഞാൻ 13 എണ്ണം ചെയ്തതില്ലേ? ഞാൻ നടികറിൽ ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്, ആനന്ദ് ശ്രീബാലിന്റെ ഗസ്റ്റ് ആണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂട്ടിയിട്ടാണ് നിങ്ങൾ 13 14 എന്നൊക്കെ പറയണത്. അപ്പൊ അതിനകത്ത് ബാക്കിയിലൊക്കെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒരു 3 സിനിമ 4 സിനിമയുള്ളൂ ഞാൻ ഫുൾ ലെങ്ത് ഉള്ള സിനിമകൾ.